വീട്ടിലൊക്കെ വിരുന്നുകാർ വരുമ്പോൾ എന്നെപ്പോലെ ബേക്കറി കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണോ നിങ്ങൾ? എന്നാൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ പൂരി തിന്നിട്ട് മടുത്തവരാണോ നിങ്ങൾ? എന്നാൽ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അധികം പണികളൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാറ്റിലും ഞാൻ പറയും അധികം പണികളൊന്നുമില്ല എന്ന്. ഞാൻ അങ്ങനത്തെ പണികളെ ഏറ്റെടുക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ പണികളാവുമ്പോഴേ അതിന് തന്നെയായിട്ട് സമയം മാറ്റി വെക്കേണ്ടി വരും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കണ്ടില്ല, ഒറ്റപ്പൊള്ളാണ് പൊന്തി വന്നേക്കുന്നത്. നമുക്ക് എണ്ണ ഒന്നും കുടിക്കാതെ അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കാം. കൂടുതൽ പണികളില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഒരു പണിയില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണെന്ന്. അതുമാത്രമല്ല, നമുക്ക് കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് തേങ്ങാപ്പാൽ മാത്രം മതി. എന്തായാലും നമ്മൾ പാലെടുക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ചും കൂടിയും പാലെടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ട്, പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു കുറച്ചും കൂടി ഒന്ന് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ആ പാലിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ ഒന്നും പറയില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാനത് പൊട്ടിച്ചിട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഒരു തരി പോലും നമുക്ക് എണ്ണ കുടിച്ചിട്ടില്ല. കണ്ടോ, ധൈര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്ക് ചെയ്യണതിൻ്റെ അവിടെ ഒരു ഹൈപ്പ് വരും, അപ്പോൾ ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ കറി കൂട്ടി കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് രണ്ട് തരത്തിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തേങ്ങാപ്പാലും ഉണ്ടായിരുന്നു, അതേപോലെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ രണ്ടും ടേസ്റ്റാണ്, രണ്ടിനും വെവ്വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പാൽപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തന്നിട്ടില്ല അല്ലേ. അപ്പോൾ പാൽപ്പത്തിരിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നാളികേരപ്പാൽ എടുക്കണം. ഇനി തേങ്ങാപ്പാൽ എടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ നമ്മുടെ പശുമ്പാലെടുത്താലും മതി കേട്ടോ. ഏത് പാലായാലും കുഴപ്പമില്ല. പശുമ്പാലല്ലെങ്കിൽ നാളികേരപ്പാലിൽ ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുക്കണത്. അപ്പോൾ അതാ നല്ല കട്ടിയിൽ തന്നെ അടിച്ചെടുക്കുക. ഞാൻ ഒരു നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ബാക്കി ഒന്നും കൂടി അടിച്ചെടുക്കാതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് കറിയിലേക്ക് വേണ്ടിയിട്ട് രണ്ടാം പാലെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഇതാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ അര കപ്പ് ചോറ്. അപ്പോൾ ഏത് പാത്രത്തിലാണ് നമ്മൾ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതി ചോറ് വേണം. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, വേറെ ഒന്നും വേണ്ട. അപ്പസോഡ ഇടണില്ല, അതുപോലെ വേറെ ഈസ്റ്റ് ഇടണില്ല, അങ്ങനെ വേറെ ഒന്നും നമ്മളിതിലിടണില്ല. ഇതിലേക്ക് നമ്മൾ എടുത്തേക്കണ ഒരു കപ്പ് അരിപ്പൊടിയാണെങ്കിൽ അതിലേക്ക് അര കപ്പ് ചോറ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതാ പാലല്ലെങ്കിൽ തേങ്ങാപ്പാൽ. അത് നമുക്കിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ലൂസാക്കിയിട്ടല്ല, നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കില്ലേ, അപ്പോൾ അതുപോലെയാണ്. ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്ത് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് വെള്ളം കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെറുതെ കറക്കിയെടുത്താൽ മതി കേട്ടോ, ഒന്നൊരൊറ്റ അടിക്കലടിക്കുക, നിർത്തുക. അപ്പോൾ കണ്ടില്ലേ, ഇതാ നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ വാട്ടിയെടുക്കില്ല, അതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കപ്പ് അരിപ്പൊടിയാണെങ്കിൽ അര കപ്പ് ചോറ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ തേങ്ങാപ്പാൽ കുറച്ച് ശേഷം ഒഴിച്ചിട്ട് അടിച്ച് നോക്കുക. അപ്പോൾ വെള്ളം കൂടി പോവരുത്, ഇതുപോലെ ആക്കിയിട്ട് എടുക്കണം, പെട്ടെന്നായി വരും കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു രണ്ട് കറക്കലിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് വരും. പിന്നെ ചോറിട്ട കാരണം കുറച്ചും കൂടി വെള്ളം ചോറിൽ നിന്ന് ഇറങ്ങി വരുമല്ലോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കയ്യുമ്മ ഒട്ടി പിടിക്കണമെന്നില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ, നല്ല ടൈറ്റ് ആവണ്ട.
അപ്പോൾ അതാ ഇനി അതിൻ്റെ മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ പൊടി വാട്ടേ അല്ലെങ്കിൽ നമുക്ക് കൈ ചൂടാവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, പെട്ടെന്നായി വരും. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളത് മാറ്റി വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. നമ്മൾ എണ്ണയൊക്കെ ചൂടായി വരുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ. കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലും വേണമെങ്കിൽ പൊരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ ആ വെളിച്ചെണ്ണയുടെ ആ ഒരു വിലയുടെ കാര്യമൊക്കെ നോക്കുമ്പോൾ ഓയിൽ തന്നെയാണ് നല്ലത്. അപ്പോൾ അതാ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓയിലിൽ പൊരിച്ചെടുക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് പത്തിരി ചുടുന്ന പോലെ ചുട്ടിട്ടെടുക്കാനും പറ്റും കേട്ടോ. നമുക്ക് പത്തിരി പരത്തണ പോലെ പ്രസ്സിൽ തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കണത്. പ്രസ്സിൽ പരത്തുമ്പോൾ നമുക്ക് ആ പത്തിരി നേസ് പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല, അതുപോലെ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് എണ്ണ വേണ്ടാന്നെങ്കിൽ നമുക്കത് പത്തിരി കല്ലിലൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്കിവിടെ ഉരുളകളാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര വലുപ്പമുള്ള പത്തിരി വേണോ അതിനനുസരിച്ചിട്ട് ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു ചെറിയൊരു ഇതാക്കിയിട്ട് തന്നെ കേട്ടോ, പൂരിയുടെ അത്ര വലുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇതാ കണ്ടില്ലേ, നമുക്ക് പഞ്ഞി പഞ്ഞി പോലായിട്ടാണ് കേട്ടോ പൊടി കിട്ടിയേക്കണത്. നമുക്ക് കുറേ നേരം കുഴച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ മിക്സിയിൽ ജാറിൽ നിർത്തിയിട്ട് ഒന്ന് ആ ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കുഴക്കണ പോലെ ഒന്നും കുഴച്ചെടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ ചെറിയ ജാറിലിട്ട് തന്നെ തടിച്ചെടുക്കണം. വലിയ ജാറിലിട്ടാലും നമുക്ക് ഇതുപോലെ ആയി കിട്ടില്ല. നമ്മൾ ഉള്ളി മുളകൊക്കെ കുത്തണ ജാറുണ്ടല്ലോ പൊടിച്ചെടുക്കണത്, ആ ചെറിയ ജാറിലിട്ടിട്ട് തന്നെ ഇതാക്കിയെടുക്കണം കേട്ടോ. ഇപ്പം എണ്ണയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിത് പൊരിച്ചെടുക്കണത്. പെട്ടെന്ന് വേവണമൊക്കെ ഉണ്ട്, ഉള്ളു വെന്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. അപ്പോൾ സിമ്മിലൊന്നും ആക്കണ്ട, ആ ഒരു സമയത്താണെങ്കിൽ നമുക്ക് എണ്ണ കുടിക്കും. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഒരെണ്ണം കൂടി നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. കണ്ടില്ല, നമ്മൾ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് അമർത്തേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ ഇത്രയും നൈസായി കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയിലൊന്നും പരത്തണ്ട കേട്ടോ. കണ്ടോ, ഇനി അതിന് മീതെ കുറച്ച് നമ്മൾ ഓയിലൊക്കെ അങ്ങോട്ട് അഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പൂരിയൊക്കെ പൊരിച്ചെടുക്കില്ല, അതുപോലെ തന്നെയാണ്. ഒരു ഭാഗമായി വരുമ്പോൾ അപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് കോരിയെടുക്കുക. പെട്ടെന്ന് അരും പിന്നെ അതിൻ്റെ സൈഡൊക്കെ വെന്ത് വരുന്നുണ്ട്. വേവാതിരിക്കണമെന്നില്ല. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡല്ല മിനിറ്റ്, 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി വരും കേട്ടോ. അതപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. എണ്ണ കുടിക്കണമെന്നില്ല. നമുക്കൊന്ന് കുറച്ച് നേരം എണ്ണ വാരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ ഉള്ള എണ്ണയും കൂടി അങ്ങനെ പോവും. ഇതാ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പെട്ടെന്നായി വരുന്നുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. ഫ്ലെയിം കുറച്ച് വെക്കണമെന്നില്ല. ഇത് പരത്താനും ചുട്ടെടുക്കാനൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാവും. പെട്ടെന്നായി വരുന്നതല്ലേ. നമുക്ക് അത് പരത്തിയാൽ തന്നെ പത്തിരിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ 2 പ്രാവശ്യം പ്രസ്സിൽ അമർത്തി കൊടുക്കണം, എന്നാലാണ് നമുക്ക് നൈസായിട്ട് കിട്ടുള്ളൂ. ഇത് ഒറ്റ പ്രാവശ്യം അമർത്തി കൊടുത്താൽ തന്നെ നൈസായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നൈസ് പത്തിരി ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ കറിയാ, ബീഫ് കറിയാ, മട്ടൻ കറി, എന്ത് കറിയാണ് നമുക്കിഷ്ടം അത് കൂട്ടിയിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കുക. ഇതുപോലെ നന്നായി മുരിപ്പിച്ചെടുക്കണ്ട കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ പോലെ ആക്കിയെടുത്താൽ മതി. ഇതാണെങ്കിൽ ഇങ്ങനെ കറിയൊന്നും ഇല്ലാതെ വെറുതെ കടിച്ച് കഴിക്കാൻ ടേസ്റ്റാണ്. മറ്റേത് കറി കൂട്ടിയിട്ട് കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ അതാ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അതിൻ്റെ മീതൊക്കെ ഇങ്ങനെ ഓയിൽ ഇതാക്കി കൊടുക്കുമ്പോൾ കണ്ടില്ല, ഒരൊറ്റ ബബിളായിട്ട് വരുന്നുണ്ട് അല്ലേ.
കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഓയിലാണെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണ്ട, എന്തായാലും ഒരു പ്രാവശ്യം ഇത് കഴിച്ച് നോക്കണം, അത്രക്കും ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഇത്രയും തൈ പറയണത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഇനി തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പശുമ്പാൽ വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എനിക്കിവിടെ പശുമ്പാലും നെയ്യ് അങ്ങനെയുള്ളതൊന്നും അത്ര വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് വീട്ടിലുള്ളവർ, എനിക്കും ഇഷ്ടമില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയത്. രണ്ടിലുണ്ടാക്കിയാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആയിട്ട് കിട്ടും. നമ്മൾ അപ്പസോഡ അല്ലെങ്കിൽ ഈസ്റ്റ് ഒന്നും കൂട്ടാതെ തന്നെ ഇങ്ങനെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. അത് ആ ചോറ് കൂട്ടിയത് കൊണ്ടാണ് കേട്ടോ. സോഫ്റ്റും ഉണ്ട് എന്നാൽ നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ രസമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു ഈസി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ മുട്ടക്കറി ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടും ആക്കിയിട്ട് കഴിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലും കൂട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ മുട്ടക്കറി കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ നാളികേരപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഉമ്മ പറയണ പോലെ തലയ്ക്ക് ചെറിയൊരു മന്ദപ്പ് വരും. അപ്പോൾ അത് കാരണമാണ് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കറീനെക്കാട്ടി എനിക്ക് ഇഷ്ടമായത് നാളികേരപ്പാൽ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോഴൊക്കെ ഉള്ളിൽ ഒരു കുറച്ച് പോലും എണ്ണ ഇല്ല. ഈ പാൽപ്പത്തിരി പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ ഈ മുട്ടക്കറി ഉണ്ടാക്കാനും അധികം പണികളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ചോറിൽക്കും ചപ്പാത്തിയിൽക്കും പത്തിരിയിൽക്കും എല്ലാറ്റിൽക്കും പോണ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ മുട്ടക്കറിയുടെ റെസിപ്പി ഇപ്പോൾ ഇതിലിടുന്നില്ല, എല്ലാം കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടും, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അത് കാരണമാണ് ഞാൻ ഈ പാൽപ്പത്തിരി മാത്രമായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ രണ്ട് പാൽപ്പത്തിരി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ കറി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പാലിലാണ്ട് കുതിർത്തിയിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് കൂടുക. അത് കാരണമാണ് ഞാൻ പാൽ ഒഴിച്ച് കൊടുത്തത്. ഇനി പാൽ ഇഷ്ടമില്ലെങ്കിൽ കറി കൂട്ടിയിട്ട് കഴിക്കുക. ഇതാ മുട്ടക്കറി ഒഴിച്ച് കൊടുത്തു. ഇനി അതിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. ആ പാലിൽ നന്നായി കുതിരാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. കുതിർന്നാൽ ഒന്നും കൂടി ആ സോഫ്റ്റായി പോകുമല്ലോ. പാലൊഴിക്കുക, അതേപോലെ മുട്ടക്കറിയിൽ അങ്ങോട്ട് മുക്കുക. എന്താ ഒരു മുട്ടയുടെ കഷ്ണം പൊട്ടിച്ചെടുക്കുക, എന്നിട്ട് അങ്ങോട്ട് കഴിക്കുക. ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കണമെന്നില്ല കേട്ടോ, നമുക്ക് വൈകിട്ടായാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് വിരുന്നേര് വരികയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, എന്നെപ്പോലെ ബേക്കറി കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പാൽപ്പത്തിരിയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ അപൂർവമായിട്ട് മാത്രമേ അവർക്ക് ബേക്കറി കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യും. അത് നമ്മുടെ കൈ കൊണ്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും സന്തോഷം, അത് നമുക്കും സന്തോഷം. കാശ് കൊടുത്തിട്ട് നമുക്ക് പലതും മേടിക്കാൻ കിട്ടും, അത് അവർക്ക് കഴിക്കാനും കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പം ഞാനിവിടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പരമാവധി വീട്ടിലുണ്ടാക്കാൻ തന്നെ കേട്ടോ നോക്കുകയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പാൽപ്പത്തിരി. പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ, നാളികേരപ്പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന്. പിന്നെ ഉമ്മ പറഞ്ഞ പോലെ രാവിലെ ഇത് കഴിക്കുമ്പോൾ ചെറുതായിട്ട് തലക്കൊരു വന്നപ്പോൾ വരും. ഓയിലാണ്, അതേപോലെ നാളികേരപ്പാലാണ്, പഞ്ചസാരയാണ്. അപ്പോൾ അതിലും നല്ലത് കറിയാണ് നമുക്ക് രാവിലെ കഴിക്കാൻ നല്ലത്. അല്ല ഇനിയിപ്പോൾ നാളികേരപ്പാലൊക്കെ കഴിച്ചിട്ട് കുഴപ്പമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടും കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, രണ്ടും നല്ല ടേസ്റ്റാണ്. അതാണ് നിങ്ങൾക്ക് രണ്ടും കാണിച്ച് തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.